ഗൈസ്, പറഞ്ഞ പോലെ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ് ബാംഗ്ലൂർ വന്നത്. അപ്പോൾ ബാംഗ്ലൂർ വന്നതിന് ശേഷം ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. നമ്മുടെ ലൊക്കേഷൻസ് കണ്ടുപിടിക്കുക, നമ്മുടെ ഫ്ലാറ്റ് കണ്ടുപിടിക്കുക, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഫ്ലാറ്റൊക്കെ കണ്ടുപിടിച്ചതിന് സെറ്റിലായി. പിന്നെ മെയിനായിട്ടുള്ളത് ബാംഗ്ലൂരിൽ പറയുന്നത് ട്രാഫിക്കാണ്. ട്രാഫിക് യെസ്, ഒരു സൊല്യൂഷൻ ഇല്ലാത്തൊരു ഫാക്ടറാണ്, ഫാക്ട് തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു മലയാളിക്ക് നമ്മളിപ്പോൾ കൊച്ചിയിലെ ട്രാഫിക് ആണെങ്കിലും ട്രിവാൻഡ്രത്തെ ട്രാഫിക് ആണെങ്കിലും നമുക്ക് അത്ര എഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിൻ ഷോർട്ട് കട്ട്സ് കണ്ടുപിടിക്കുക. ഇപ്പോൾ ഓഫീസിൽ പോകുന്ന ആളാണെങ്കിൽ, ഡെയിലി വർക്കിന് പോകുന്ന ആളാണെങ്കിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം ഷോർട്ട് കട്ട് കണ്ടുപിടിക്കുക. നമ്മൾ മാപ്പിൽ നോക്കിയാൽ മാപ്പിൽ നോക്കി തന്നെ നമുക്ക് ഷോർട്ട് കട്ട്സ് നമുക്ക് ഗൂഗിൾ മാപ്പ് വഴി കണ്ടുപിടിക്കാൻ ഈസിയായിട്ട് സാധിക്കും. അപ്പോൾ അതുവഴി നമുക്ക് പോകാൻ പറ്റും. അല്ലാതെ നമ്മൾ മെയിൻ റോഡ് നമ്മൾ കവർ ചെയ്ത് പീക്ക് ടൈമിൽ പോവുകയാണെങ്കിൽ നമ്മൾ പലയിടത്തും ബ്ലോക്കിൽ സ്റ്റക്കാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയിൻറ്റ് നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ watch the traffic. Next second point എന്ന് പറഞ്ഞാൽ നമ്മൾ റീച്ച് ഓൺ ടൈമാണ്. അപ്പോൾ നമ്മൾ ടൈം നോക്കുന്ന സമയത്ത് ഒരു ഓഫീസ് ടൈമിന് ഒരു ടു അവേഴ്സ് മുന്നെങ്കിലും നമ്മൾ ten kilometres twelve kilometres twelve kilometres ഡിസ്റ്റൻസിൽ ആൾക്കാർ ഇറങ്ങിത്തിരിക്കണം. എന്നാലേ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന സമയത്ത് എത്താൻ സാധിക്കും. അത് കാരണം നമ്മളിപ്പോൾ ഏത് ദിവസമായാലും നമുക്ക് പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇപ്പോൾ മഴയും കൂടെ ഉണ്ടെങ്കിൽ കഴിഞ്ഞാൽ ഭയങ്കര ശോകമാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ ഒരിക്കലും വിചാരിക്കുന്ന സമയത്ത് നമുക്ക് ഓഫീസിലോ സ്കൂളിലോ ഒരിടത്തും നമുക്ക് എത്തി സാ എത്തിച്ചേരാൻ സാധിക്കില്ല. അതിൽ ഓരോ ദിവസം വേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ കണ്ടീഷൻസ്. നമുക്ക് ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. So that is an important point to note. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ട്രാഫിക്കും മഴയും കൂടെ ചേരുമ്പോൾ ഉള്ളത് ഭയമാണ്. അപ്പം നമ്മൾ റെയിൻ നമ്മൾ നോക്കിയേ പറ്റത്തുള്ളൂ. റെയിൻ ഒരു അടുത്ത പോയിൻ്റാണ്. അപ്പോൾ ഈ ഏറ്റവും സങ്കടകരമായ അവസ്ഥ കൂടെ വരുന്നതെന്ന് വെച്ചാൽ ട്രാഫിക്കും റെയിനും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പലയിടത്തും പോസ്റ്റ് ആകാനുള്ള വളരെ നല്ലൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ബാംഗ്ലൂർ വന്നതിന് ശേഷം ഏറ്റവും നെഗറ്റീവായിട്ട് തോന്നിയൊരു ഫാക്ടർ ഇത് തന്നെയാണ്. പിന്നെ നമ്മളൊരു പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരെ കന്നഡ, ഇപ്പം അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഇവിടുത്തെ നമ്മളിപ്പോൾ ലോക്കൽസിലാണെങ്കിലും കൂടുതൽ കന്നഡയാണ് കൂടുതൽ അവർക്ക് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ കുറച്ച് കന്നഡ അറിയാമെന്നുള്ള നമുക്ക് അഡീഷണൽ ബെനിഫിറ്റാണ് ഇവിടെ. അപ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടെ ഈസി ആകാൻ പറയും. നമുക്ക് പാടായിരിക്കും, കാരണം മലയാളികൾക്ക് കുറച്ചുകൂടെ ഈസി തമിഴായിരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. But if you learn Kannada it will be more useful for you all guys. So try to learn at least a sentence or like എനിക്കും അധികം അറിയില്ല, ഞാൻ കുറച്ച് കുറച്ച് അവിടെ ഇവിടെ കേട്ട് കേട്ട് ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിച്ചതാണ്. കുറച്ച് മാത്രമേ എനിക്കിതുവരെ മനസ്സിലാക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ ഇതുമാണ് ഇതിവിടെ എനിക്ക് തോന്നിയൊരു നെഗറ്റീവ്സ്. അല്ലാതെ കൂടുതൽ അധികം നെഗറ്റീവ്സ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. മെയിൻ ഇത് തന്നെയാണ് നമ്മുടെ മെയിൻ. പക്ഷേ എന്നിട്ടത് പോസിറ്റീവ് കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റാണ്. കേരളത്തിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അടിപൊളി ക്ലൈമറ്റാണ്. മോസ്റ്റ് ഓഫ് the time ഇവിടെ തണുപ്പാണ്, നല്ല വിൻഡുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ എണീറ്റ് പോവുകയാണെങ്കിൽ നല്ലൊരു വൈബായിരിക്കും എവിടെയെങ്കിലും. ഇപ്പോൾ ലേക്സാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ ഒരുപാട് ലേക്സ് ഉണ്ട്, നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ലേക്സ് പോവാം, പിന്നെ പാർക്സ് ഉണ്ട്, ഒരുപാട് പാർക്സ് അവൈലബിൾ ആണ്. So you have some time to spend here. So many locations are here. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മെയിൻ പോസിറ്റീവ്, ഇവിടുത്തെ ക്ലൈമറ്റ്. അതെപ്പോഴും നമുക്ക് നല്ലൊരു വൈബ് തരുന്നൊരു ഒരു കാര്യമാണ്. പിന്നെ അടുത്ത പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്. ജോബ് ഓപ്പർച്യൂണിറ്റീസ് വളരെയധികം ഇവിടെ ഉണ്ട് compared to Kerala. So if you are working in as an I T professional there is more opportunities. നിങ്ങൾ ഏത് ഫീൽഡിലാണോ വർക്ക് ചെയ്യുന്നത്, I T ആണെങ്കിൽ I tick ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. I think in the construction civil ഏരിയാസിനും civil എഞ്ചിനീയേഴ്സിനും ഒരുപാട് സ്കോപ്പ് ഉണ്ട്. കാരണം ഒരുപാട് ചുറ്റും നോക്കിയാൽ മതി, നമുക്ക് ഒരുപാട് ഫ്ലാറ്റ്സിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, ഒരുപാട് വണ്ടികൾ പോകുന്നത് കാണാൻ പറ്റും. അപ്പം ഡെയിലി ഡെയിലി ഓരോ What construction is going on in new new areas. So അവിടെ അതിനൊരു സ്കോപ്പ് നമ്മൾക്ക് കാണാൻ പറ്റും. So there is an another area. ആ ഏരിയ നമുക്കൊരു ഡെവലപ്പിംഗ് ഏരിയ ആണ്, because many local areas, many many free lands are converted to buildings. അതായത് നമുക്കിപ്പോൾ ഒരുപാട് ഫ്ലാറ്റ്സ് ഉണ്ട്, ഫേമസ് ആയിട്ടുള്ള ഫ്ലാറ്റ്സ് ഫ്ലാറ്റ്സ് അവരുടെ പേര് ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല, but you all guys know. So they have started new constructions near their business is up quite right now. So there is <coughs> scope in that area also. So exploration ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പിന്നെ വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കൂളുകളും ഡേ കെയറുകളും എനിക്ക് തോന്നുന്നു അവിടുത്തെ എൻ്റെ രണ്ടിരട്ടി ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് എല്ലായിടത്തും ഒരു ഡേ കെയർ കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു I T company ആകട്ടെ, അതിന് അപ്രോച്ച് ചെയ്ത് തൊട്ടടുത്ത് തന്നെ വിത്തിൻ ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും ഒരു നല്ലൊരു ഡേ കെയർ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ ഡേ കെയർ ഒരു അടുത്തൊരു കിടിലൻ ഫാക്ടറാണ്. അപ്പോൾ I feel other ഈ ട്രാഫിക്കും ഈ റെയിനും ഒക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് ബാംഗ്ലൂർ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ആൻഡ് ടൈം കോസ്റ്റ്, അത് നിങ്ങൾക്ക് ബിസി ഷെഡ്യൂളൊക്കെ ആണെങ്കിൽ ചില സമയത്ത് busy schedule, most of the I T life അറിയാമല്ലോ. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്ക് കേരളത്തിലേക്കാളും ബെറ്ററാണ്. But traffic we have to maintain. നമ്മൾ നമ്മുടെ തന്നെ സൊല്യൂഷൻസ് കണ്ടുപിടിക്കുക, ലൈക്ക് ഷോർട്ട് കട്ട്സ്, ലൈക്ക് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഷോർട്ട് കട്ട്സ് കണ്ടുപിടിക്കുക. Mainly it avoid constructions like Waze പോലത്തെ ആപ്പോ അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ട്രാഫിക് നോക്കുമ്പോൾ ഈ ഏരിയയിൽ ട്രാഫിക് കൺജഷൻ കൂടുതലാണ്, അപ്പോൾ ഈ ഏരിയ നമുക്ക് പോകാൻ പാടില്ല. അപ്പോൾ നമ്മൾ അങ്ങൊക്കെ നമുക്ക് അങ്ങനെ ചൂസ് ചെയ്ത് നമുക്ക് സെലക്റ്റീവായിട്ട് പോർഷൻസ് ആ ലൊക്കേഷൻസ് അതുവഴി നമുക്ക് പോകാൻ സാധിക്കും. That will that is only way out. And വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ടു വീലർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക ഫോർ വീലേഴ്സിനേക്കാളും. But in this case two wheelers use ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് എന്തെന്ന് കഴിഞ്ഞാൽ ആ അത്രയും ഏരിയ നമുക്ക് അത്രയും ടൈം സേവ് ചെയ്ത് മൂവ്. മഴയാണെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ റെയിൻകോട്ട് യൂസ് ചെയ്ത് ട്രാവൽ ചെയ്യാൻ പോസിബിൾ ആണെങ്കിൽ അത് തന്നെയായിരിക്കും എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ. ടു വീലറിൽ പോകുന്നത് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഓക്കെ, സോ അപ്പോൾ ഇതാണ് എൻ്റെ ഞാൻ ഉദ്ദേശിക്കുന്ന. നിങ്ങൾക്ക് ബാംഗ്ലൂരോട്ട് വരാനുണ്ടെങ്കിൽ എല്ലാവർക്കും സ്വാഗതമാണ്. It's a beautiful place, you love it. So hope you guys enjoyed my video. If you like this video, please like and comment and please subscribe my channel. Thank you. Signing off guys, bye.